അലൈക്കും വർഹമത്തല്ലാഹി വാബർകാത്തൂ നമ്മൾ ഖുർആൻ ഓതാൻ പോവുകയാണ് അപ്പോൾ നമ്മൾ സുക്കുനുള്ള മീമിൻ്റെ അതുപോലെ തന്നെ തെന്മീൻ്റെ ശേഷമുള്ള വിധികളിൽ ഒന്നാമത്തെ വിധിയായ ഇൽഹാറ് പഠിച്ചു ഇനി രണ്ടാമതായിട്ട് ഇതാംബി കൊന്ന പഠിക്കണം അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ഖുർആൻ ഓതുമ്പോൾ കുറേ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളുണ്ട് അതാദ്യമൊന്ന് ഓതി തരാ അതിന് ശേഷം അവിടെ എങ്ങനെയാണ് ഓതേണ്ടത് അതുപോലെ എന്തുകൊണ്ടാണ് അവിടെ ഓതാൻ അങ്ങനെ കാരണം കാരണമെന്നൊക്കെ പറയാം الم ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاه ومما رزقناهم ينفقون والذين يؤمنون بما انزل اليك وما انزل من قبلك وما انزل من قبلك وبالاخره هم يوقنون اولئك على هدى من ربهم واولئك هم المفلحون ان الذين كفروا سواء عليهم ഇവിടുത്തെ നിയമ ഓർമ്മ ഓർമ്മ വരണം നമ്മൾ പഠിച്ചിട്ടുണ്ട് കഫറൂസ് ഇന്നല്ലും അംലം തുന്തിരുതിരു ختم الله على قلوبهم وعلى سمعهم وعلى أبصارهم عشابه ولهم عذاب عظيم ومن الناس من يقول آمنا بالله وباليوم الآخر وباليوم الآخر وما هم بمؤمنين يخادعون الله والذين آمنوا وما يخدعون إلا وما يخدعون إلا أنفسهم وما يشعرون في قلوبهم مرض فزادهم الله مرضا ولهم ولهم عذاب أليم ولهم عذاب أليم بما كانوا يكذبون وإذا قيل لهم لا تفسدوا في الأرض لا تُفْسِدُوا فِي الْأَرْضِ قَالُوا إِنَّمَا نَحْنُ مُصْلِحُونَ أَلَا إِنَّهُمْ هُمُ الْمُفْسِدُونَ وَلَٰكِن لَّا يَشْعُرُونَ وإذا قيل لهم آمنوا كما آمن الناس قالوا أنؤمن كما آمن السفهاء ألا إنهم هم السفهاء ولكن لا يعلمون وَإِذَا لَقُوا الَّذِينَ آمَنُوا قَالُوا آمَنَّا وَإِذَا خَلُوا إِلَى شَيَاطِينِهِمْ وَإِذَا خَلُوا إِلَى شَيَاطِينِهِمْ قَالُوا إِنَّا مَعَكُمْ إِنَّمَا نَحْنُ مُسْتَهْزِئُونَ الله يستهزئ بهم ويمدهم في طغيانهم يعمهون أولئك الذين اشتروا الضلالة بالهدى فما ربحت تجارتهم فما ربحت تجارتهم وما كانوا مهتدين ഇവിടെ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളാണ് പറയുന്നത് കേട്ടോ ഖുർആാനെ പല ചിഹ്നങ്ങളും ഉണ്ട് അത് പഠിക്കുക തന്നെ വേണം അതൊക്കെ തജിവീതിൽ അവസാന ഭാഗങ്ങളിലൊക്കെ എത്തുമ്പോഴാണ് പഠിക്കണത് ചിഹ്നങ്ങളൊക്കെ ഒമ്പതാമത്തെ പാടാൻ തോന്നുന്നു അവിടെ എത്തുമ്പോഴാണ് തജിവീതിൽ നിയമങ്ങളൊക്കെ പഠിച്ചു തരുന്നത് നിയമങ്ങളല്ല ചിഹ്നങ്ങളും നിയമം മൂന്നാം ക്ലാസ് മുതൽ പഠിച്ചിട്ടുണ്ടായിരുന്നു ഇനി ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ് പറയുന്നത് ഇവിടെ ഇവിടെ കണ്ടോ ഈ മദ്ദുള്ള അക്ഷരം നന്നായിട്ട് നീട്ടണം അലിഫ് ലീം അവിടെ മീൻ എന്ന് എന്നുചരിക്കരുത് ന്യൂനല്ല മീം ചുണ്ട് പൂട്ടണം ഇല്ലെങ്കിൽ അത് ന്യൂനായി മാറും അലിഫ് ല മീം എന്നാലേ ആ മീമിന്റെ ചട കിട്ടുള്ളൂ ചുണ്ട് പൂട്ടണം അതുപോലെ ഇവിടെ നിങ്ങൾക്ക് മൂന്ന് കുത്തുകൾ രണ്ട് സ്ഥലങ്ങളായിട്ട് കാണാൻ കഴിയും ഇതിന് രണ്ട് പേരുണ്ട് അതിൻ്റെ ഉദ്ദേശം എന്താ ചോദിച്ചാല് ഇവിടെ കൊടുത്ത് ഏതെങ്കിലും ഒരു ഭാഗത്തെ നിർത്താൻ പറ്റൂ രണ്ടു കൊടുത്തും ചിഹ്നുണ്ട് അതായത് കണ്ടോ ഇവിടെ നിർത്തി എന്നാൽ ബാക്കി ഓതുമ്പോൾ അവിടെ നിർത്താൻ പാടില്ല ഫീഹി ഇനി ഓതുമ്പോ ഇവിടെയാണ് നിർത്തിയതെങ്കിലോ ഇവിടെ നിർത്താതെ ഓതും വേണം ഇപ്പൊ നേരെ ഇവിടെ നിർത്തിയത് അപ്പൊ ഇവിടെ നിർത്താതെ ഓതണം ഇനി ഇവിടെ നിർത്തിയാലോ ഇവിടെ നിർത്താതെ ഓതണം ഓപ്പോസിറ്റാ വരികെട്ടോ അപ്പോൾ ഈ ചിഹ്നം കാണുമ്പോൾ അത് മനസ്സിലാക്കുക ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം നിർത്തുക എന്നുള്ള ഉദ്ദേശമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ ഈ ചിഹ്നം കൊണ്ട് ഇനി ഐബ് എന്ന് പറയും അല്ലാണ് കേട്ടോ അക്ഷരങ്ങൾ മാറിയാൽ അർത്ഥം വരെ മാറും ബിൽ ബിൽബ് ആക്കി ുന്നവരുണ്ട് ഓഫാക്കി തന്നെ ചെയ്യണം നമ്മൾ ഈ കോഴിയൊക്കെ ഉണ്ടല്ലോ കോഴി ഈ കോഴി ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നുണ്ടല്ലേ അതിൻ്റെ കുട്ടികളങ്ങനെ വല്ല കാക്കയോ പ്രാവോ തട്ടിക്കൊണ്ടങ്ങനെ വന്നാൽ ഏഹ് രാജാമന്ദൻ എന്താ അയ്യാ കൊ കൊ കോച്ച് ഉണ്ടാക്കും അതേപോലെ പിന്നെ അതുപോലെ മറ്റൊരു ഭാഗമാണ് കണ്ടോ ഇവിടെ ചില കുട്ടികൾ സ്വലവാത്ത എന്ന് ഓതാറുണ്ട് ഒരിക്കലും അങ്ങനെ ഓതരുത് അതെങ്ങനെയാണ് മനസ്സിലാക്കുക ചിലടത്ത് സ്വലവാത്ത എന്ന് തന്നെ ആയിരിക്കും പക്ഷെ അതെങ്ങനെ മനസ്സിലാകും ഇവിടെ കണ്ടോ ഇവിടെ നീട്ടാനാണ് അപ്പോൾ സ്വലാത്ത എന്നേ ഓതുകയുള്ളൂ മറിച്ച് ഫത്തഹാണെങ്കിൽ അവിടെന്താ പോവലവാത്ത എന്നാണ് കേട്ടോ നീട്ടാനുണ്ടാവും അപ്പോൾ അവിടെ അലിഫും ഉണ്ടാകും പക്ഷെ ഇവിടെ അതല്ല സ്വലാത്ത പിന്നെ അതുപോലെ ഖുർആാനിൽ മറ്റൊരു ചിഹ്നം കാണാൻ കഴിയും അൽവസുൽ ഔല എന്നതിൻ്റെ ഫുൾ ഫോം അതായത് മുഴുവൻ പേര് അൽവസുൽ ഔല ചേർത്തി ഓതലാണ് നല്ലത് ഇങ്ങനെ കാണുന്ന സ്ഥലങ്ങളിൽ അതായത് ഇങ്ങനെ വരുന്ന സ്ഥലങ്ങളിൽ ചിഹ്നം വരുന്ന സ്ഥലത്ത് നിർത്താൻ പറ്റും പക്ഷെ അതിനേക്കാൾ നല്ലത് എന്താണ് അവിടെ ചേർത്തി ഓതലാണ് എങ്ങനെയാ ഇവിടെ നിർത്താതെ ചേർത്തി ഓത ഇനി കഫറു സവാഉൻ അലൈഹിം ഇവിടെ നമ്മൾ സുക്കുളള നൂനിൻ്റെയും തന്വീരിൻ്റെയും ശേഷമുള്ള വിധിയായ ഇൽഹാർ ഒന്നാമത്തെ വിധി ഇലഹാർ പഠിച്ചിട്ടുണ്ട് ഈ ഭാഗത്ത് വെളിവാക്കി ഓതലാണ് ഇവിടുത്തെ നിയമട്ടോ ഉദ്ദേശം ഇനി അതുപോലെ ഇവിടെ അബ്സാരിഹിം ഇവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ചേർത്തി ഒതേണ്ട സ്ഥലമാണ് ചേർത്തി ഒതലാണ് നല്ലത് ഇനി അഥവാ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഐഷാവത്തുൻ എന്ന് വക്കഫെയ്യരുത് അതൊന്നും അല്ലെങ്കിൽ ഐഷാവത്ത് അങ്ങനെയും വക്കഫ് ചെയ്യരുത് ഇവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഹ ഉമ്മ വക്കഫ് ചെയ്യണം ഹാ താഗ് ഈ താഗ് കാണുമ്പോൾ ഇവിടെ എന്ത് ചെയ്യേണ്ടത് ഐഷാവ ഐഷാവ ഹാ ആയിട്ടാണ് വക്കഫ് ചെയ്യുക അതുപോലെ വലഹും അദാബുൻ അദാബുൻ അലീം അലീം ഇവിടെ ഏതാണ് നിയമം അതെ ആണ് അല്ലേ ശേഷം അയിന് വന്നു അപ്പൊ വ്യക്തമായി വെച്ചിരിക്കണം അതുപോലെ ഈ നോതിയ ഭാഗത്ത് കാണാം ഇങ്ങനൊരു ചിഹ്നം കാഫുല്ലാമും കൂടെ കൂടിയിട്ടുള്ളത് അൽ വഖഫ് വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത് എന്നാണ് അതിൻ്റെ ഉദ്ദേശം അവിടെ നിർത്തലാണ് ഏറ്റവും നല്ലത് അപ്പോൾ അവിടെ നിർത്തുമ്പോൾ ഓലൂ അനു മിനു ക മനസുഹ് അവിടെ ഹംസയാണ് കേട്ടോ അപ്പം അതുകൊണ്ട് സുഫഹ പിന്നെ അതുപോലെ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഭാഗമാണിത് ഇവിടെ എന്ന് ഓതരുത് ഈ കാണുന്ന താ ഇനെ ഈ തായിലേക്ക് ഇതാ ചെയ്ത് ഓതണം റബിഹത്ത് അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണ്ട ഇത് ഉച്ചരിക്കേണ്ട നേരെ ഇതിലേക്ക് ചേർത്തിട്ട് ശ്രദ്ധ ചെയ്തിട്ട് ഉച്ചരിച്ചാൽ മതി റബിഹത്തി